ഹലോ, ഇന്ന് നമുക്ക് 12ാമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഡബിൾ ലെയർ കുർത്തിയുടെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി കട്ട് ചെയ്തെടുത്ത നെറ്റും കൂടെ വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഈ നെറ്റിൻ്റെ ഫ്രണ്ട് പാർട്ട് നമുക്കിതുപോലൊന്ന് ഫ്രണ്ടിൽ കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ കണക്കാക്കി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ രണ്ട് ചതുര പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 2 ഇഞ്ച് വീതിയിൽ നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് സൈഡിലത്തേക്കായിട്ട് നമ്മൾ 2 ഇഞ്ച് വീതിയിൽ 2 പീസ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ നെറ്റിൻ്റെ ഈ ഫ്രണ്ട് പാർട്ട് നമ്മൾ ഈ ഓപ്പൺ ഈ സൈഡ് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ തയ്ക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഇതിൻ്റെ ഈ പീസ് നമ്മൾ ഇതുപോലെയാണ് വെച്ച് വരേണ്ടത്. ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഇതേപോലൊരു ബോർഡറായിട്ടാണ് ഈ ഓപ്പണിൻ്റെ സെൻറ്ററിൽ നമ്മൾ വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ നല്ല വശം നമ്മൾ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് ആദ്യം ഈ പീസിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മളിതുപോലെ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിനാദ്യം നിവർത്തി ഇതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഈ പീസിനെ നമ്മൾ ഈ തയ്യൽ തുമ്പില്ലേ, ഈ കാണുന്ന ഈ സ്റ്റിച്ചിങ് തയ്യൽ തുമ്പിനെ നമ്മൾ അകത്തോട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ തയ്യൽ തുമ്പ് ഇതുപോലെ അകത്തോട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മൾ നിവർത്തിയിട്ട് നമ്മൾ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്തത് ഈ ഭാഗത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പീസ് ഇതുപോലെ അകത്തോട്ട് കൊടുക്കാം.
ഇവിടെ നമ്മളൊന്നും ചെയ്യണ്ട. ഇവിടെ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതങ്ങ് തയ്യൽ തുമ്പ് പൊക്കോളും. അപ്പോൾ നമ്മൾ ഇനി ഇവിടെയാണ് നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ പ്രസ് ചെയ്തടിച്ചത് ഈ ഭാഗത്താണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് കാണുന്നത് ഈ നെറ്റിൻ്റെ ഈ ഭാഗത്താണ് നമ്മൾ അകത്തോട്ട് വെച്ച് നമ്മൾ പ്രസ് ചെയ്തടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ തുണി ഇതുപോലെ എടുക്കുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റിച്ച് നമുക്ക് ഇപ്പുറത്താണ് കാണുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഇവിടെ ഒരു കുഞ്ഞു മടക്ക് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതുപോലെ മടക്കി അകത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല വശമാണ്. ഈ ഭാഗത്ത് നല്ല വശത്താണ് നമ്മളിതിൻ്റെ ഈ ബോർഡർ കാണുന്നത്. പിന്നെ ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു പീസ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡ് കൂടെ നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. മറ്റേ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ തച്ച പീസ് നമ്മൾ ഇതേപോലെ വെച്ചതിന് ശേഷം ഓപ്പോസിറ്റായിട്ട് മറ്റേ പീസ് ഇതുപോലെ വച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് അത് വശം തെറ്റിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഈ സെയിം സൈഡ് തന്നെ ആയിരിക്കും നമ്മൾ അടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിനേക്കാളും നമ്മൾ ഇതുപോലെ ആദ്യം ഒന്ന് വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് ഒരേ ഓപ്പോസിറ്റ് സൈഡാണോ വരുന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഫ്രണ്ട് പീസ് ആദ്യം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെറുതെ നല്ല വശം വെളിയിൽ വരുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത പീസ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുത്ത ഫ്രണ്ട് ലെയർ നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ഇവിടെ നമ്മുടെ ഇവിടെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാത്രം കൊടുത്താൽ മതിയാവും. ഇവിടെ നിന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ നമ്മളെല്ലാം സാധാ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്, ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ വീണ്ടും ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഇത്രയും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് നമ്മൾ. ഈ സൈഡിലിങ്ങനെ സെൻറ്ററിലിങ്ങനെ ഓപ്പൺ വരുന്ന രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. കഴുത്ത് നമ്മൾ ബാക്കിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഒരു പീസ് വെച്ചതിന് ശേഷം നമുക്ക് ഈ കഴുത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിവിടെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്തുള്ള പീസ് കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനത് വീണ്ടും ഒന്നും കൂടെ വീഡിയോ ഇടാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. ഇതിപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതിപ്പോൾ നമ്മൾ ബാക്ക് എഴുത്തും ഫ്രണ്ട് എഴുത്തും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴുത്ത് തയ്ക്കാനായിട്ട് ഇനി സംശയമുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നുകൂടെ ഇടുന്നതായിരിക്കും. അതുപോലെ നമ്മൾ സ്ലീവ് കൂടെ നമ്മൾ ഈ പീസ് എൻ്റെ പുറത്ത് നമ്മൾ ഈ ലൈനിങ്ങും കൂടെ വെച്ചതിന് ശേഷം താഴെ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പതിച്ച് അടിച്ച് എടുത്തിട്ടുണ്ട്. പഠിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് സ്ലീവ് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സെൻറ്ററിൽ നമ്മൾ ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് അറ്റത്ത് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡും കൂടെ യോജിപ്പിച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.